മുംബൈയിലെ സ്വന്തം വസതിയിൽ സീലിംഗ് ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ബോളിവുഡ് നടൻ സുശാന്ത് സിംഗ് രജ്പുത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ ഇപ്പോൾ വ്യത്യസ്ത ക്ലോഷർ റിപ്പോർട്ടുകൾ സമർപ്പിച്ചിരിക്കുകയാണ്. ഒരു ക്ലോഷർ റിപ്പോർട്ട് രജ്പുത്തിന്റെ പിതാവ് കെ കെ സിംഗ് ഫയൽ ചെയ്ത ആത്മഹത്യാ പ്രേരണ കേസുമായി ബന്ധപ്പെട്ടതാണ്. മറ്റൊന്ന് നടന്റെ കാമുകി റിയ ചക്രവർത്തി തന്റെ സഹോദരിമാർക്കെതിരെ നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ടതാണ്. കെ കെ സിംഗിന്റെ കേസിലെ ക്ലോഷർ റിപ്പോർട്ട് സുശാന്തിന്റെ ജന്മനാടായ പട്നയിലെ ഒരു പ്രത്യേക കോടതിയിലാണ് സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം റിയയുടെ പരാതിയുടെ കണ്ടെത്തലുകൾ മുംബൈയിലെ ഒരു പ്രത്യേക കോടതിയിലും സമർപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനാലിന് മുംബൈയിലെ തന്റെ അപ്പാർട്ട്മെന്റിൽ മുപ്പത്തിനാലുകാരനായ സുശാന്ത് സിംഗ് രജ്പുതിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മുംബൈ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തതായി നിഗമനത്തിൽ എത്തുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തൂങ്ങി മരിച്ചതിനെ തുടർന്ന് ശ്വാസമുട്ടി മരിച്ചതായി സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഈ കേസ് മാധ്യമങ്ങളുടെ സൂക്ഷ്മ പരിശോധനയ്ക്കും പൊതുജനങ്ങളുടെ ഊഹാപോഹങ്ങൾക്കും കാരണമായി. വിവിധ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്കും വിവാദങ്ങൾക്കും ആക്കം കൂട്ടാൻ സാധിക്കുകയും ചെയ്തു. റിയ ചക്രവർത്തിക്കെതിരായ കേസ് എന്താണ്? പട്നയിൽ സമർപ്പിച്ച പരാതിയിൽ കെ കെ സിംഗ് തന്റെ മകന്റെ ആത്മഹത്യക്ക് റിയ ചക്രവർത്തി പ്രേരിപ്പിച്ചതായി ആരോപിച്ചിട്ടുണ്ട്. റിയയും കുടുംബവും സുശാന്തിന്റെ പണം ദുരുപയോഗം ചെയ്തുവെന്നും അക്കൗണ്ടുകളിൽ നിന്നും പതിനഞ്ച് കോടി രൂപ തട്ടിയെടുത്തുവെന്നും അവകാശപ്പെടുകയും ചെയ്തു. റിയ തന്റെ മകന് വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയെന്നും അദ്ദേഹം അവകാശപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ബീഹാർ പോലീസിൽ നിന്നും അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കുകയും റിയ ചക്രവർത്തിയിൽ നിന്നും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് രജ്പുത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ റിയ ചക്രവർത്തിയെയും സഹോദരൻ ഷൗവിക്കിനെയും മറ്റ് നിരവധി പേരെയും നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജാമ്യം ലഭിക്കുന്നതിന് മുമ്പ് അവർ ഇരുപത്തെട്ട് ദിവസം ജയിലിൽ കഴിയുകയും ചെയ്തു. എന്നിരുന്നാലും സമഗ്രമായ അന്വേഷണത്തിന് ശേഷം രജ്പുതിനെ ആരെങ്കിലും ആത്മഹത്യയിലേക്ക് നയിച്ചു എന്ന ആരോപണത്തിന് തെളിവോ സി ബി ഐക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ, കുറ്റകൃത്യം സ്ഥലത്തെ വിശകലനം, സാക്ഷിമൊഴികൾ, ഫോറൻസിക് റിപ്പോർട്ടുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ കേസിൽ ചക്രവർത്തിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ യാതൊരു അടിസ്ഥാനവുമില്ലെന്നും ഏജൻസി നിഗമനത്തിലെത്തി. കേസിൽ വിഷബാധയോ ശ്വാസമുട്ടലോ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞതായി എയിംസ് ഫോറൻസിക് വിദഗ്ധരുടെ നിർണായകമായ മെഡിക്കൽ ലീഗൽ അഭിപ്രായം സി ബി ഐക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സുശാന്ത് സിംഗ് രാജ്പുത്തിന്റെ സഹോദരി പ്രിയങ്ക സിംഗിനും ഡൽഹി ആസ്ഥാനമായുള്ള ഒരു ഡോക്ടർക്കുമെതിരെ ചക്രവർത്തി എഫ് I R file ചെയ്തിരുന്നു. ശരിയായ ഗൂഢാലോചനയോ രോഗനിർണയമോ ഇല്ലാതെ സുശാന്തിന് മരുന്നുകൾ നിർദ്ദേശിച്ചുവെന്ന് അവർ ആരോപിക്കുകയും ചെയ്തു. മുംബൈ പോലീസ് ആദ്യം രജിസ്റ്റർ ചെയ്ത ഈ കേസ് പിന്നീട് സി ബി ഐക്ക് കൈമാറുകയായിരുന്നു. ഏജൻസി സംശയാസ്പദമായ കുറിപ്പടി പരിശോധിക്കുകയും പ്രിയങ്ക സിംഗിൽ നിന്നും ഡോക്ടറുടെ മൊഴികൾ രേഖപ്പെടുത്തുകയും ചെയ്തു. സംശയാസ്പദമായ സാഹചര്യത്തിൽ നിർദ്ദേശിച്ച മരുന്നുകൾ കഴിച്ച് അഞ്ച് ദിവസത്തിന് ശേഷം സുശാന്ത് മരിച്ചുവെന്ന് റിയ ചക്രവർത്തി ആരോപിച്ചിരുന്നു. എന്നിരുന്നാലും റിയ ചക്രവർത്തിയുടെ വാദങ്ങളെ പിന്തുണയ്ക്കുന്ന കാര്യമായ തെളിവുകളൊന്നും സി ബി ഐക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രാജ്പുത്തിന് നൽകിയ കുറിപ്പടിയിൽ ഒരു അഴിമതിയും നടന്നിട്ടില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ നിഗമനം നൽകുകയും ചെയ്തു. ക്ലോഷർ റിപ്പോർട്ടുകൾ സ്വീകരിക്കണോ അതോ ഏജൻസികളുടെ കൂടുതൽ അന്വേഷണത്തിന് ഉത്തരവിടണോ എന്ന് കോടതികൾ ഇനി തീരുമാനിക്കുകയും ചെയ്യും.